നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മികച്ച പാർലമെന്റേറിയൻ ആവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നല്ല ഗ്രഹപാഠവും ഒരു കാര്യത്തെക്കുറിച്ച് നല്ല അറിവും അതുപോലെ തന്നെ കാര്യക്ഷമതയും ഒക്കെ വേണം. താനൊരു മികച്ച പാർലമെന്റേറിയൻ ആകാൻ വേണ്ടി തന്നെയാണ് വടകര MP Shafi Parambil ഡൽഹിയിലേക്ക് വണ്ടി കയറിയത്. അല്ലാതെ MP മാർക്ക് കിട്ടുന്ന സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കുവാനോ പാർലമെന്റിൽ കയറിയിരുന്ന AC-യിൽ ഉറങ്ങുവാനോ പ്രതിഷേധിക്കുമ്പോൾ രണ്ട് പ്രതിഷേധം വിളിക്കുവാനോ ഒന്നുമല്ല അദ്ദേഹം അവിടെ എത്തിയത്. ആദ്യമായി MP ആയ ഷാഫി പറമ്പിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട സ്വകാര്യ ബില്ല് അവതരിപ്പിച്ചത് സ്പീക്കർ ഓം ബിർളയുടെ അഭിനന്ദനം വരെ നേടിയിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം 400 രൂപയാക്കണമെന്നും ഒരു വർഷം ചുരുങ്ങിയത് 150 ദിവസം ജോലി നൽകണമെന്നും ഭേദഗതി ചെയ്യുന്ന സ്വകാര്യ ബില്ലാണ് സഭയുടെ പരിഗണനയ്ക്ക് വെച്ചത്. എല്ലാ MP മാരും ഇത് മാതൃകയാക്കണമെന്നാണ് സന്തോഷത്തോടുകൂടി സ്പീക്കർ സഭയോട് പറഞ്ഞത്. ചില MP മാർ എത്ര പ്രേരിപ്പിച്ചാലും വാ പോലും തുറക്കാത്ത പശ്ചാത്തലത്തിലാണ് സ്പീക്കർ ഷാഫിയെ അഭിനന്ദിച്ചത്. കഴിഞ്ഞ ലോക്സഭയിൽ ഒരു വട്ടം പോലും സഭയിൽ ശബ്ദമുയർത്താത്ത MP മാരുടെ പട്ടിക പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം അവധിക്കാലത്ത് ഉയർന്ന നിരക്ക് ഈടാക്കി പ്രവാസികളെ വിമാന കമ്പനികൾക്ക് കൊള്ളയടിക്കുന്നതിനെ ആടുജീവിതം സിനിമയടക്കം പരാമർശിച്ച് ഷാഫി പറമ്പിൽ അവതരിപ്പിച്ചിരുന്നു. തന്റെ ആദ്യ സ്വകാര്യ പ്രമേയത്തിലാണ് ഷാഫി പ്രവാസികളെ കാലങ്ങളായി കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവത്തെ ചൂണ്ടിക്കാട്ടിയത്. പ്രസംഗത്തിനിടയിൽ ഇടപെട്ട സ്പീക്കർ ഓം ബിർള ഇക്കാര്യത്തിൽ വ്യോമയാന മന്ത്രി ഇടപെടണമെന്നും അദ്ദേഹം നടപടിയെടുക്കണമെന്നും വിമാന കമ്പനികളോടെല്ലാം സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ചോദ്യോത്തരവേളയിലും ഷാഫി പറമ്പിലും KC വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും ഇത് സംബന്ധിച്ച ചോദ്യം ഉന്നയിച്ചിരുന്നു. വിമാന നിരക്ക് നിശ്ചയിക്കുന്നത് കമ്പോളവും ആവശ്യങ്ങളും അടിസ്ഥാനമാക്കിയാണ് എന്നും നിരക്ക് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും ഉന്നതതല സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെന്നുമാണ് വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു മറുപടി നൽകിയത്. കമ്പോളവും ആവശ്യവും എന്ന മന്ത്രിയുടെ പ്രസ്താവനയെ ഉദാഹരണമടക്കം ഷാഫി പറഞ്ഞിരുന്നു. അവധിക്കാലത്ത് നാട്ടിൽ വരേണ്ട പ്രവാസികളെ വിമാന കമ്പനികൾ ഒന്നിച്ച് മനഃപൂർവ്വം ചൂഷണം ചെയ്യുകയാണെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് ജൂലൈ 27 വിമാന നിരക്ക് എയർ ഇന്ത്യക്ക് 19,602 രൂപയാണ്. 3 സീറ്റ് മാത്രമാണ് ബാക്കി. അതേ വിമാനത്തിൽ ഓഗസ്റ്റ് 31-ന് 77,573 രൂപയാണ്. അന്ന് 9 സീറ്റാണ് ബാക്കി. 3 സീറ്റ് ബാക്കിയുള്ളപ്പോൾ 19,062 രൂപയും 9 സീറ്റ് ബാക്കിയുള്ളപ്പോൾ 77,573 രൂപയും എന്നത് എന്ത് കമ്പോളവും ആവശ്യവുമാണ്. പ്രവാസികൾക്ക് എങ്ങനെയാണ് അവധിക്ക് വീട്ടിൽ വരാൻ കഴിയുക, തിരിച്ചു പോകാൻ സാധിക്കുക? ഭൂരിഭാഗവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന സാധാരണക്കാരാണ്. വർഷത്തിൽ ടിക്കറ്റ് ലഭിക്കാത്ത, ഭക്ഷണമോ താമസ സ്ഥലമോ ഇല്ലാത്തവരാണ് പലരും. അച്ഛനമ്മമാരുടെ ചികിത്സയ്ക്കും കുട്ടികളുടെ പഠനത്തിനുമായി ഈ ദുരിതം അനുഭവിക്കുന്നവരും വേറെയും. പൃഥ്വിരാജ് അഭിനയിച്ച ആടുജീവിതം എന്ന സിനിമയുണ്ട്. മരുഭൂമിയിൽ വർഷങ്ങളോളം ആട് മേയ്ക്കേണ്ടി വന്നയാളുടെ ജീവിതകഥ. അങ്ങനെ എത്രയെത്രയോ പേർ സമാന ജീവിതം നയിക്കുന്നു. നാലംഗ കുടുംബത്തിന് വർഷത്തിൽ ഒരിക്കൽ നാട്ടിലേക്ക് വരാൻ മാത്രം 3 ലക്ഷം രൂപ വേണം. എല്ലാ ചെലവുകളും കഴിച്ച് അവർ ബാക്കി വെക്കുന്ന തുക ടിക്കറ്റ് വാങ്ങാൻ പോലും തികയുമോ? വർഷം 1.1 ലക്ഷം കോടിയാണ് പ്രവാസികളിൽ നിന്ന് ലഭിക്കുന്നത്. നമ്മൾ എന്താണ് അവർക്ക് തിരിച്ചു നൽകുന്നത്?
എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലാണ് വിമാന നിരക്ക് കൂടുതലെന്നും 41% വർധന എന്നും പറയുന്നുണ്ട്. എന്തായാലും ഷാഫി പറമ്പിൽ സഭയെ ആകപ്പാടെ ഇളക്കിയിരിക്കുകയാണ്. ഓം ബിർള അടക്കം കണ്ടുപഠിക്ക് ഷാഫി എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കാണുന്നവരെല്ലാം പറയുന്നു, വായിൽ പഴം തിരുകി വെക്കാനല്ല ഷാഫി MP ആയി അങ്ങോട്ടേക്ക് ഞങ്ങൾ അയച്ചത് എന്ന അഭിമാനത്തോടു കൂടി തന്നെയാണ് വടകരക്കാർ ഇപ്പോൾ തലയുയർത്തി നിൽക്കുന്നത്.